കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏത് മാധ്യമം നോക്കിയാലും സോഷ്യൽ മീഡിയ തുറന്നാലും നിറഞ്ഞു നിൽക്കുന്നത് അയോധ്യയും രാമക്ഷേത്രവും അക്ഷതവുമെല്ലാമാണ്. കുറച്ചു സമയം മുമ്പാണ് വലിയ ജനാവലിയെ സാക്ഷിയാക്കി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവരും ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും പൂജാ ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിലാണ് രാമലല്ല വിഗ്രഹത്തെ പ്രതിഷ്ഠ നടത്തിയത്. പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് സൈനിക ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടിയും നടത്തി. ദർഭപ്പുല്ലുകളാൽ തയ്യാറാക്കിയ പവിത്രം ധരിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനായിട്ടാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വി വി ഐ പിയുടെ വൻനിര അയോധ്യയിലെത്തുകയും ചെയ്തു. ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം തന്നെ ക്ഷേത്രത്തിലെത്തിയിരുന്നു. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുന്നോടിയായി താന്ത്രിക വിധി പ്രകാരമുള്ള ചടങ്ങുകൾ പതിനൊന്ന് മുപ്പതിനാണ് ആരംഭിച്ചത്. സിനിമാ കായിക താരങ്ങളടക്കമുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെത്തിയിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് അയോധ്യയിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, സാനിയ നെഹ്വാൾ, രജനികാന്ത്, മിതാലി രാജ്, ചിരഞ്ജീവി, രാം ചരൺ, അനിൽ കുംബ്ലെ, സച്ചിൻ ടെണ്ടുൽക്കർ, സോനു നിഗം, രൺബീർ കപൂർ, ആലിയ ഭട്ട്, കങ്കണ റണാവത്ത് തുടങ്ങിയ വി വി ഐ പികൾ ക്ഷേത്രത്തിലെത്തി. കേരളത്തിൽ നിന്നും നടൻ മോഹൻലാൽ, സംവിധായകൻ പ്രിയദർശൻ, ദേവസ്വം മന്ത്രി K Radhakrishnan, S N D P യോഗം general secretary Vellappally Natesan, N S S general secretary G Sukumaran Nair, Guruvayur ക്ഷേത്ര തന്ത്രി ചെന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണം ലഭിച്ചിരുന്നു. എമ്പുരാൻ ഷൂട്ടിങ്ങിനായി വിദേശത്ത് പോകേണ്ടതിനാൽ മോഹൻലാൽ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നാണ് റിപ്പോർട്ട്. ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ച ശേഷം സെലിബ്രിറ്റികളടക്കം നിരവധി പേർ പണവും മറ്റുമായി സംഭാവനകൾ നൽകിയിരുന്നു. രാമക്ഷേത്രം പണിയാൻ സംഭാവന നൽകിയതുമായി ബന്ധപ്പെട്ട് ബോളിവുഡ് താരം അക്ഷയ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. അത് അദ്ദേഹം പറഞ്ഞത് രാമക്ഷേത്രം പണിയാൻ തന്നാൽ കഴിയുന്ന തുക നൽകാമെന്നാണ്. എന്നാൽ എത്ര തുകയാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടൻ മുകേഷ് ഖന്ന രാമക്ഷേത്രത്തിന് താൻ നൽകിയ സംഭാവനയെ കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ഒന്നേ പോയിന്റ് ഒരു ലക്ഷം രൂപയാണ് ചെക്കായി ക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത്. നടൻ അനുപം ഖേർ ക്ഷേത്ര നിർമ്മാണത്തിനായി ഒരു ഇഷ്ടികയും സംഭാവന ചെയ്തു. തെലുങ്ക് സൂപ്പർ താരം പവൻ കല്യാൺ ഒരു ഭീമമായ തുകയാണ് സംഭാവന ചെയ്തത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത് മുപ്പത് ലക്ഷം രൂപയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളവർക്ക് ചേർന്ന് പതിനൊന്നായിരം രൂപ സംഹരിച്ചു നൽകുകയും ചെയ്തു. ശ്രീരാമന് വേണ്ടി എല്ലാം ഒരുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമമാലിനി രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളിയായെന്ന് അറിയിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയ തുക താരം വെളിപ്പെടുത്തിയില്ല. നടൻ മനോജ് ജോഷിയും സംഭാവന നൽകിയിട്ടുണ്ട്. അയോധ്യ നിധി സമർപ്പണ അഭിയാന് വേണ്ടി തെന്നിന്ത്യൻ നടി പ്രാണിത സുഭാഷ് ഒരു ലക്ഷം രൂപ നൽകി. മലയാളി താരങ്ങളായ മോഹൻലാലും ഉണ്ണി മുകുന്ദനും നിർമ്മാണത്തിൽ പങ്കാളിയായതായി കിംവദന്തികൾ വന്നിരുന്നു. എന്നാൽ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നും ഇപ്പോൾ വ്യക്തവുമല്ല.